ഒരു സ്ത്രീ അവരുടെ ജീവിതാനുഭവങ്ങൾ ഷെയർ ചെയ്യുകയാണ്. അതിൻ്റെ അവസാനം അവരിങ്ങനെ പറയുകയാണ്, ഞാൻ ഒറ്റക്കായിരുന്നു, എപ്പോഴും ഒറ്റക്കായിരുന്നു, ഇതിപ്പോൾ ഓപ്പണായിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന്. അങ്ങനെ ഒരു സ്ത്രീ പറയണമെങ്കിൽ തീർച്ചയായിട്ടും വിവാഹിതരായിട്ടുള്ള ആളാണെങ്കിൽ അവരങ്ങനെ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അവരുടെ ഹസ്ബൻഡ് തീർച്ചയായിട്ടും ഒരു ഇമോഷണലി അൺഅവൈലബിൾ ആയിട്ടുള്ള ഒരു പാർട്ട്ണർ ആയിരിക്കും, അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കാത്ത ഒരു പാർട്ട്ണർ ആയിരിക്കും. വിവാഹത്തോട് കൂടിയിട്ട് നമ്മൾ ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യപ്പെടും എന്ന വിശ്വാസത്തിലാണല്ലോ ആ ഒരു കോൺസെപ്റ്റിലേക്ക് പലരും വരുന്നത്. എന്നാൽ പലപ്പോഴും ഇത് ഉണ്ടാവാറില്ല എന്നതാണ് സത്യം. പല വ്യക്തികളും വിവാഹത്തിന് ശേഷം ബാച്ചിലേഴ്സിനെ പോലെ തന്നെയാണ് ജീവിക്കുക. ബാച്ചിലേഴ്സ് ആകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാം, ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല എന്നത്തെയും പോലെ വിവാഹശേഷവും ജീവിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. പക്ഷേ അവരുടെ പാർട്ട്നേഴ്സിന് വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം രണ്ടുപേരുടെയും ഉത്തരവാദിത്തം ഒരാൾ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് അവർക്ക് എപ്പോഴും ഉണ്ടാവും, പ്രത്യേകിച്ച് മക്കളുടെ കാര്യമൊക്കെ വരുമ്പോഴത്തേക്ക്. പക്ഷെ പുറമേയുള്ള ആളുകൾക്കൊന്നും ഇതറിയില്ല. കാരണം പുറമേയുള്ളവർ കാണുമ്പോഴത്തേക്ക് എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ദുശീലങ്ങളൊന്നും ഇല്ലാത്ത ഒരു പാർട്ട്ണറായിരിക്കും ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ വീട്ടിനകത്ത് നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അത് പുറമേയുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ അല്ലെ? അപ്പോൾ നമ്മൾ പലപ്പോഴും ഇത് തിരിച്ചറിയാതെ ഈ വിക്ടിമിനെ ബ്ലെയിം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. എനിക്ക് എന്താണ് ഒരു കുറവ്, വീടില്ലേ, നല്ല മക്കളില്ലേ, ചീത്ത സ്വഭാവങ്ങളൊന്നും ഇല്ലാത്ത ഹസ്ബൻഡ് ഇല്ലേ എന്നൊക്കെ സ്ത്രീകളടുത്ത് പറയുന്ന ആളുകളെ ഞാൻ കാണാറുണ്ട്. അവിടെയൊക്കെ ഇവരാരും മനസ്സിലാക്കുന്നില്ല ആ ഒരു സ്ത്രീ കടന്നു പോകുന്ന മാനസിക ബുദ്ധിമുട്ട്. വിവാഹത്തോട് കൂടിയിട്ട് ഈ ഒരു പാർട്ട്ണർ ജീവിതകാലം മുഴുവൻ നമ്മുടെ അടുത്ത് വളരെ സപ്പോർട്ടീവായിട്ട് നിൽക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണല്ലോ ആ പെൺകുട്ടി വിവാഹ ജീവിതത്തിലേക്ക് വരുന്നത്. അതോട് കൂടിയിട്ട് അവള് പലപ്പോഴും അവരുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് ഫാമിലിയിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ടിട്ട് പോകാറുണ്ട്. കാരണം ഈ ഒരു വ്യക്തിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വരും. പലപ്പോഴും വർഷങ്ങൾ കഴിഞ്ഞാണ് മനസ്സിലാവുക പാർട്ട്ണറും ഇല്ല, അതേപോലെ ഫ്രണ്ട്സും ഇല്ല, ഫാമിലിയും ഇല്ല എന്നുള്ള സാഹചര്യം. അപ്പോഴത്തേക്കും വർഷങ്ങൾ ഒരുപാട് കടന്നു പോയിട്ടുണ്ടാകും. ഈ ഒരു വിക്ടിം, ഈ ഒരു പെൺകുട്ടി അനുഭവിക്കുന്ന മെന്റൽ ഫ്രസ്ട്രേഷൻസ് ഉണ്ടല്ലോ, രണ്ടുപേരും കൂടി ചെയ്യേണ്ട കാര്യം ഒരാൾ മാത്രം വഹിക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട്, പിന്നെ അവളുടെ സ്വപ്നങ്ങളിലേക്ക് എത്താൻ പറ്റാത്ത അവളുടെ ബുദ്ധിമുട്ട്, ഇതൊക്കെ കൂടിയിട്ടുള്ള ഒരു ജീവിതമായിരിക്കും ആ പെൺകുട്ടിയുടേത്. ഇതൊക്കെ മനസ്സിലാക്കി ചില കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് പല രീതിയിലും മാനിപ്പുലേറ്റ് ചെയ്ത് ഈ ഒരു സ്ത്രീയെ ഏതെങ്കിലും രീതിയിൽ ആ ലൂപ്പിൽ തന്നെ കുടുക്കിയിടുന്ന ടോക്സിക് പാർട്ട്നേഴ്സും ഉണ്ടാവാറുണ്ട്. അവിടെയൊക്കെ ഈ പെൺകുട്ടിക്ക് ഒരിക്കലും മനസ്സിലാവാറില്ല താൻ എങ്ങനെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്, ഏത് സാഹചര്യത്തിലാണെന്നൊന്നും അവർക്ക് പലപ്പോഴും ഒരു ഐഡിയ കിട്ടാറില്ല. പിന്നീട് എപ്പോഴൊക്കെയോ ഈ വിക്ടിമിന് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പല ചോദ്യങ്ങളിലൂടെ അവളത് ക്ലാരിഫൈ ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ പലപ്പോഴും മാനിപ്പുലേഷനിൽ വീണിട്ടും ഇമോഷണൽ ഡ്രാമാസിലൊക്കെ വീണിട്ട് പിന്നെയും ലൈഫ് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുക. പിന്നീട് എപ്പോഴെങ്കിലും ഇറങ്ങിപ്പോകണമെന്ന് തോന്നുമ്പോഴത്തേക്കും ഒന്നുകിൽ കുട്ടികളുടെ വിഷയം വരിക, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലാത്തതൊക്കെ കൊണ്ട്, അതേപോലെ സ്വന്തം ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ട് ഇല്ല, ഇത് ഇതുപോലുള്ള കാരണങ്ങൾ കൊണ്ട് അവിടെ തന്നെ കുടുങ്ങി കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. അപ്പൊ എപ്പോഴെങ്കിലും ഒരു സ്ത്രീ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, ഞാൻ ഒറ്റയ്ക്കാണ്, എൻ്റെ എല്ലാ കാര്യവും ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവരുടെ ഹസ്ബൻഡ് ഒരു ഇമോഷണലി അൺഅവൈലബിൾ ആയിട്ടുള്ള ഒരു പാർട്ട്ണർ ആയതുകൊണ്ട് തന്നെയാണ്. അവിടെ നമ്മൾ ആ സ്ത്രീയെ കുറ്റപ്പെടുത്താൻ നിൽക്കാതെ അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുക. ഇതുപോലെയുള്ള ടോക്സിക് റിലേഷൻഷിപ്പിലൊക്കെ ജീവിക്കുന്ന ആളുകൾക്കൊരു പ്രശ്നമുണ്ട്. അവരെന്താ, അവർ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യും കാര്യങ്ങളോട്. അവര് അനുഭവിച്ചു വരുന്ന അവഗണന, ആ ഒരു ഹസ്ബൻഡ് ഇമോഷണലി അവൈലബിൾ ആവാത്തൊരു നേച്ചർ, ഇതൊക്കെ ഇവർക്ക് കൊടുക്കുന്ന ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. അതൊക്കെ കാരണം ഇതുപോലെയുള്ള സ്ത്രീകൾ ഭയങ്കര റിയാക്റ്റീവായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരാളുകളാണ്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുക, ദേഷ്യം വരിക, ഇമോഷൻസ് കരച്ചിൽ വരിക. അവർക്ക് ഒട്ടും ഇമോഷണൽ റെഗുലേഷൻ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ബിഹേവിയർ പലപ്പോഴും നമുക്ക് ഭയങ്കര അഹങ്കാരമായിട്ടും ജാടയൊക്കെ ആയിട്ടൊക്കെ തോന്നും. അല്ലെങ്കിൽ ഭയങ്കര ഫെമിനിസ്റ്റ് ചിന്താഗതി എന്നൊക്കെ നമുക്ക് തോന്നുന്ന പോലുള്ളൊരു ബിഹേവിയർ ആയിരിക്കും അവർക്ക് ഉണ്ടാവുക. ടോക്സിക് ആയിട്ടുള്ള ആളുകൾ നമ്മുടെ ചുറ്റും ഇഷ്ടംപോലെ ഉണ്ട്. കൂടുതലായിട്ട് അവര് അവരുടെ നേച്ചർ ഹൈഡ് ചെയ്തിട്ടാണ് നടക്കുന്നത്. സൊസൈറ്റിയിൽ വളരെ നല്ല ആളുകളായിരിക്കും, പക്ഷേ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവരുടെ ക്ലോസ് ആയിട്ടുള്ള സർക്കിളിൽ പലപ്പോഴും അവര് അവരുടെ റിയൽ ക്യാരക്ടർ കാണിക്കുമ്പോഴത്തേക്കായിരിക്കും നമുക്ക് പോലും എന്താ പറയുക, നമ്മളങ്ങ് അന്തം വിട്ടു പോകും. ഈ വ്യക്തിയാണോ ഇത് എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലുള്ള ബിഹേവിയർ ആയിരിക്കും അവരുടേതായ പേഴ്സണൽ സ്പേസിൽ അവർ കാണിക്കുക. അത് പലപ്പോഴും മനസ്സിലാവുക ഭാര്യയ്ക്ക്, മക്കൾക്ക്, പാരൻസിന്, സിബ്ലിങ്സിനൊക്കെ ആയിരിക്കും. പുറമേ നല്ല വ്യക്തിയായിരിക്കും ആ വ്യക്തി. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കുന്ന ഒരു പാർട്ട്ണർ എപ്പോഴൊക്കെയോ അവരുടെ ഫ്രസ്ട്രേഷൻ, ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് ഒക്കെ പലപ്പോഴും കാണിക്കുന്നതൊക്കെ നമുക്ക് തോന്നുക ഇവരാണോ ഭയങ്കര ടോക്സിക് എന്ന നിലയിലേക്കായിരിക്കും കാണികൾക്ക് തോന്നുക. അപ്പൊ നമ്മള് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ വിലയിരുത്തുമ്പോൾ, ജഡ്ജ് ചെയ്യുമ്പോഴൊക്കെ നമ്മള് എല്ലാം വളരെ ക്ലിയർ ആയിട്ട് ഒബ്സർവ് ചെയ്യുക.
എവിടെയൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കുക. ആരെയും നമ്മൾ ബ്ലെയിം ചെയ്യാൻ നമ്മൾ ആരുമല്ല അല്ലേ? ഓരോ സാഹചര്യത്തിലും ജീവിക്കുന്ന ആളുകൾക്കാണ് മനസ്സിലാവുക അവരേത് വഴിയിലൂടെയാണ് കടന്നു പോയിട്ടുള്ള ഉള്ളത് എന്നൊക്കെ. ഈവൻ അബ്യൂസറിനെ പോലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരുടെ ആ ഒരു ക്യാരക്ടർ അങ്ങനെ ആയത് ഏതോ ഒരു കാലഘട്ടത്തിൽ അവരനുഭവിച്ച മാനസിക പ്രശ്നങ്ങൾ കൊണ്ടാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഒരു കാര്യത്തെ സമീപിക്കണം. അല്ലാതെ കുറേ റിയാക്ഷൻ വീഡിയോസും കുറേ അഭിപ്രായങ്ങളും കമൻസ് ഒക്കെ കണ്ടിട്ട് നമ്മൾ ആരെയും വിലയിരുത്താനോ കുറ്റപ്പെടുത്താനോ ഒന്നും പോകരുത്. ഇത് അനുഭവിച്ച ആളുകൾക്ക് ഒരുപക്ഷെ ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. ഈ അബ്യൂസീവ് ആയിട്ടുള്ള നേച്ചറുള്ള ആളുകൾക്ക് പോലും അറിയില്ല അവര് എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയത്, അവർക്ക് ഇതിന് പ്രോപ്പർ ആയിട്ടുള്ള തെറാപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പോലും അവർക്ക് പോലും അറിയില്ല. അവരിതെടുക്കാൻ വില്ലിങ്ങും അല്ല. പക്ഷെ അവർ ചെയ്യുന്ന ഈ ബിഹേവിയറിനെ കുറിച്ചൊക്കെ അവർ അത്യാവശ്യം അവെയർ ആണ്. എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്? അവര് ഇമോഷണൽ ഡിപ്പെൻഡൻസി മറ്റുള്ള ആളുകളിൽ നിന്ന് എടുക്കുകയാണ്, എനർജി ഡ്രെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ ഈ ഓപ്പോസിറ്റുള്ള ഈ വ്യക്തിയുടെ അറ്റൻഷൻ, അവരുടെ എനർജിയാണ് വേണ്ടത്. അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതൊരു പക്ഷെ അവർക്ക് കുട്ടിക്കാലത്ത് കിട്ടിയിട്ടുള്ള ട്രോമയുടെ ഭാഗമായിട്ടൊക്കെ ആയിരിക്കും അവരുടെ ആ ക്യാരക്ടർ അവർക്ക് ഡെവലപ്പ് ആയിട്ടുള്ളത്. ഓരോരുത്തരും ഓരോ കുടുംബവും എന്റയർലി ഡിഫറെൻ്റ് ആണ്. അവർക്ക് കിട്ടുന്ന പാരന്റിങ് ഡിഫറെൻ്റ് ആണ്, അവരുടെ ജീവിത സാഹചര്യങ്ങൾ ഡിപ്പെൻഡ് ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ബിഹേവിയർ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. നമ്മൾ പാരൻസിൻ്റെ ഒരു പ്രത്യേകത, നമ്മളെപ്പോഴും നമ്മുടെ കുട്ടീനെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യും. പക്ഷെ അവരെ ഒരു അബ്യൂസീവ് അബ്യൂസീവ് ആയിട്ടുള്ള ബിഹേവിയർ വരുന്നത് പലപ്പോഴും നമ്മുടെ ഓവർ കെയറും അവരുടെ അല്ലെങ്കിൽ തീരെ നെഗ്ലക്ട് ചെയ്യുമ്പോഴൊക്കെയാണ് അവർ അബ്യൂസീവ് ആയിട്ടുള്ള നിലയിലേക്ക് പോകുന്നത്. അത്യാവശ്യം കുട്ടികളെ ശിക്ഷിച്ചും അതേപോലെ ചേർത്ത് പിടിച്ചൊക്കെ വളർത്തുകയാണെങ്കിൽ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകും. അല്ലാതെ എന്ത് തെറ്റ് ചെയ്താലും അവരെ ഭയങ്കര നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോഴൊക്കെ അവർ വിചാരിക്കും ഞാനാണ് ശരി എന്നൊക്കെയുള്ളൊരു ചിന്ത വരും. അത് എപ്പോഴും അവർ ആ ഒരു റോയൽ ട്രീറ്റ്മെന്റ് എവിടെ എത്തിയാലും പ്രതീക്ഷിക്കും. അതേപോലെ തീരെ നെഗ്ലക്ട് ചെയ്ത കുട്ടികളിൽ അതൊരു വൈരാഗ്യ ബുദ്ധി പോലെ വന്നിട്ട് അവരും ടോക്സിക് ലെവലിലേക്ക് മാറും. അപ്പൊ മക്കളെ വളർത്തുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വളർത്തിയിട്ടില്ലെങ്കിൽ സമൂഹത്തിലേക്ക് നാളെ അവര് ഇറങ്ങുമ്പോഴത്തേക്ക് ഇതുപോലെയുള്ള മക്കളായിട്ട് അവർ മാറും. ആന്റി സോഷ്യൽ ബിഹേവിയറും പല പേഴ്സണാലിറ്റി ഡിസോർഡറൊക്കെ ഉള്ളവരായിട്ട് അവർ മാറുകയും ചെയ്യും. അപ്പൊ എപ്പോഴും നമ്മൾ പാരൻസ് മാത്രമല്ല, കുട്ടികളുടെ ചുറ്റുമുള്ള ആളുകളൊക്കെ അവരെ വളർത്തുമ്പോൾ നമ്മുടെ ബോധത്തിൽ എപ്പോഴും വേണം, കോൺഷ്യസ് ആയിരിക്കണം. അവർ നാളത്തെ പൗരനാണ്, അവരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത് വളർത്തണം എന്നുള്ള ബോധം നമ്മൾ ഓരോരുത്തർക്കും വേണ്ടതാണ്.